ഹലോ എവരി വൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പിയായി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. ലേറ്റ് ആയൊരു ദിവസത്തെ വ്ളോഗ് ഉണ്ട് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ എണീച്ച് വരാൻ വേണ്ടി കുറേ ലേറ്റായി. അനീഷേട്ടൻ പോയി.
നമ്മൾ ഇന്നൊരു സിനിമ നോക്കിയതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് എണീച്ചത്.
അപ്പോൾ ചായ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് സ്വിഗ്ഗിയിൽ. അതിനെ കാത്തുകൊണ്ട് നിൽക്കുന്നതാണ് ഇപ്പോൾ ഇവിടെ. നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. സാറില്ല, ഒരു അരമണിക്കൂർ നേരം എടുക്കുന്ന കാണിക്കുന്നുള്ളത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒരു രാവിലെ ലേറ്റായിട്ട് എണീച്ചുകൊണ്ട് തന്നെ ആ ഒരു എന്താ വായിലിടല്ലേ, ഇത് വായിലിടല്ല.
ഹോ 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 മൈ മീശ.
ആ രാവിലെ ലേറ്റായിട്ട് എണീച്ചുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അനീഷേട്ടൻ പോയി, അനീഷേട്ടൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി.
ഹോ
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമുക്ക് മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ഉച്ചക്കേക്ക് ഉണ്ടാക്കാം.
ഗായ്സ്, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നലത്തെ കാര്യമാണ്. നമ്മളുടെ വീട്ടിൽ ഇതെല്ലാം ചെള്ളു മുറ്റത്തൂടെ ഇങ്ങനെ ആ തേള് കിളികിളീന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു.
ചെള്ളല്ല, തേള്.
അപ്പൊ അച്ഛന് അവൻ്റെ ഈ ചെരുപ്പിട്ട് തല്ലിക്കൊന്ന്. അപ്പൊ അവളെ അവളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ആ
ഒച്ചത് പറയണേ, മൈക്കില്ല, അല്ലെങ്കിൽ പറയുന്നൊന്നും ഇത് കേൾക്കൂല. ഒരു കാക്ക
അപ്പൊ അപ്പൊ അവളെ ഇതാക്കി. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛനാണെങ്കിൽ തല്ലിക്കൊന്നു.
തല്ലി കൊന്നു, തല്ലിക്കൊന്നു.
തല്ലിക്കൊന്നു.
ജലദോഷാണ് ഗൗരിക്ക്. ഇത് കണ്ടോ, ഇന്നലെ വൈകുന്നേരം അനീഷേട്ടൻ തല്ലിക്കൊന്നിട്ട തേളാന്ന്. ഇത്ര വലുതാ നോക്ക്. മുറ്റത്തുണ്ടായതാട്ടോ. അത് കണ്ടിട്ടില്ലെങ്കിൽ ഉള്ളിൽ കയറിയിരുന്നു. ഭാഗ്യത്തിന് കണ്ടു. കണ്ടാ, ചെരുപ്പിലിടാതെ പുറത്തിറങ്ങി നടക്കുന്നില്ലേ രാത്രിക്ക്? ഇത് ഇത് കടിച്ചിട്ടുണ്ടല്ലോ, വിഷം അത്.
ചത്തു.
ആ ചത്തുവോന്ന് എനിക്കറിയില്ല, പക്ഷെ വിഷമാണ്. വേദന സഹിച്ചിരിക്കേണ്ടി വരും.
എല്ലാ ദിവസവും നല്ല റിലാക്സ് ആയിട്ട് തിരക്കൊന്നും കൂട്ടാതെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. പക്ഷേ ചില ദിവസം അങ്ങനെ നടക്കണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, എല്ലാം അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് എല്ലാ ദിവസവും നടക്കണമെന്ന് വിചാരിച്ചാൽ പോസിബിൾ അല്ല. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ ഒരു ദിവസമാണ്. എൻ്റെ റൊട്ടീനൊന്നും അങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഒരു പത്ത് മണിയെല്ലാം കഴിഞ്ഞിട്ട് എത്തുമ്പോൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കുകയാണ്.
അനക്കല്ലേ എനിക്കെന്താ നെയ് റോസ്റ്റ് അല്ലേ പറഞ്ഞേ? ആ ഇതാ നെയ് റോസ്റ്റ്. എനിക്ക് മസാല ദോശ. ഇവർക്ക് പച്ചടി മാത്രമേ, പച്ചടി മീൻസ് ചട്നി മാത്രമേ വേണ്ടൂ കേട്ടോ. നമ്മൾ പച്ചടി എന്ന് പറയലുണ്ട് ഈ ചട്നീനെ, പച്ചടി എന്ന് പറയും.
കൊച്ചടി കിച്ചടി.
മറ്റേ സാധാരണ കഷ്ണങ്ങളിട്ടിട്ടുള്ള പച്ചടി ഒന്നല്ല, തേങ്ങ അരച്ചുള്ള സാധാരണ ചട്നിയാണ്. എൻ്റെ വീട്ടിലെല്ലാം പച്ചടി എന്ന് പറയും. അതുകൊണ്ടാട്ടോ ഞാൻ പച്ചടി എന്ന് പറഞ്ഞത്. ടേസ്റ്റ് ഉണ്ടോ?
ആ കുറച്ച് നല്ല.
ഓക്കെ. നമ്മൾ കോമൺ we common അല്ല, കോമൾ വിലാസ് ഹോട്ടൽ ഇതാ കേട്ടോ. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്.
ആ അമ്മ, ഇതല്ലേ ഇതല്ലേ ലൊക്കേഷൻ പോലത്തെ ഫോട്ടോ ഉള്ള ഹോട്ടല് അല്ലേ?
അവിടുന്നാണ് വാങ്ങിച്ചത്.
അതല്ല, അതേതാ എനിക്കറിയില്ല. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
അതില്ല.
അങ്ങനെ ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഗൗരി ഇപ്പോഴവിടെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഉച്ചക്കേക്കുള്ള ഭക്ഷണമെല്ലാം നമുക്കിനി ഉണ്ടാക്കണം അത്ര കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ കുറച്ച് സാധനമെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചെല്ലാം എടുത്തു വെച്ചു. അപ്പോൾ ഈ ഓയിലെല്ലാം കുപ്പിയിലോട്ട് മാറ്റാനുണ്ടായിന്, അപ്പോൾ അതൊന്ന് ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ കുറേ സമയം വെറുതെ ഇരുന്നോണ്ടോയെന്നറിയില്ല, ഒരു മടി പോലെയാണ്, ഒന്നും അങ്ങ് ആ ഒരു ട്രാക്കിലേക്ക് അങ്ങ് വീണിട്ടില്ല. ഇതാണ് ലേറ്റായിട്ട് ഉറങ്ങി എണീച്ചല്ല പ്രശ്നം എന്ന് പറയുന്നത്. ഉറങ്ങാൻ നല്ല സുഖമായിരിക്കും, പക്ഷെ അധികം ഉറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഒരു പിന്നെ ഒരു പ്രത്യേകതരം മന്തിപ്പായിരിക്കും കേട്ടോ. പിന്നെ ഈ മീൽ പ്ലാനിങ്ങെല്ലാം ഞാൻ ആഴ്ചയ്ക്ക് ഒന്ന് എന്നുള്ള രീതിയിൽ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ എന്തുണ്ടാക്കണം എന്നില്ല കൺഫ്യൂഷനൊന്നുമില്ല. അതിനുശേഷം കുറച്ച് കാന്താരി മുളകെല്ലാം മുകളിൽ നിന്ന് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ പിന്നെ ഞാൻ പച്ചമുളക് യൂസ് ചെയ്യുന്ന കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്ക് അങ്ങനെ കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടാക്കാനില്ല. ഒരു വെള്ളരിക്ക പുളിശ്ശേരി ഉണ്ടാക്കണം, പയർ വറവ് ഉണ്ടാക്കണം, പിന്നെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ മീനെല്ലാം ഇന്നലെ തന്നെ മുറിച്ചിട്ട് ഞാൻ മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ട്. പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി മുറിക്കാനില്ലല്ലോ, അത് പിന്നെ പെട്ടെന്ന് തന്നെ ആവും. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മടി തോന്നുന്ന പണി ആദ്യം ചെയ്യാമെന്ന്, എന്നാലേ ശരിയാവും. അല്ലെങ്കിൽ ഞാൻ പിന്നെ അത് മാറ്റി മാറ്റി വെച്ച് ചിലപ്പോൾ ഇന്ന് ചെയ്യാൻ തന്നെ സാധ്യതയില്ല. അപ്പോൾ ആദ്യം തുണി അലക്കാനിടാം. ഇത് ഞാൻ കുറച്ച് മണി പ്ലാന്റ് ബാക്ക് ഏരിയയിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കെയറിംഗ് ഒന്നും കൊടുക്കുന്നില്ല, എനിക്ക് എന്താ കെയറിങ് കൊടുക്കേണ്ടതെന്ന് തന്നെ അറിയില്ല. ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷേ അതിൻ്റെ അടിയിലൊരു ഇത് കടന്നലല്ല, എന്താ കുളവീന്നോ അങ്ങനെ പറയുന്നില്ല, ചെറിയൊരു ടൈപ്പ് കടന്നൽ പോലത്തെ സാധനം, ആ അത് കൂട് കൂട്ടിയിട്ടുണ്ട്. ഇത് വലുതായ പ്രശ്നമാവും തോന്നുന്നു. അപ്പോൾ അങ്ങനെ ദാ ഗൗരി ഇപ്പോഴും ഭക്ഷണമൊന്നും കഴിച്ച് കഴിഞ്ഞിട്ടേ ഇല്ല. ടി വി വെച്ച് കൊടുത്ത ഗൗരി ഇങ്ങനെയാണ്, അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ പോയിട്ട് വാരി കൊടുത്തത് മൊത്തത്തിൽ അങ്ങ് കഴിപ്പിച്ചു കേട്ടോ. പിന്നെ എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ എനിക്ക് ഏത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും രാവിലെയാണ് ഇങ്ങനെ ചാടി ചാടി നല്ല ഉഷാറിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നൽ. പിന്നെ അത് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചാൽ അത് മിക്ക ദിവസവും പൂർത്തിയാക്കാൻ പറ്റില്ല. രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിക്ക് ഉള്ളിൽ കാര്യങ്ങളെല്ലാം തീർന്നാൽ തീർന്ന്, പിന്നെ എനിക്കിഷ്ടംപോലെ സമയം കിട്ടും. അപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഡേ മുമ്പോട്ട് പോകാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം കേട്ടോ. രാവിലെ തൊട്ട് ഈ അടുക്കളയിൽ കയറിയിട്ട് ക്ലീനിങ്ങും അടുക്കള പണിയായിട്ട് രാത്രി വരെ നിൽക്കുന്ന ചില ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ, എനിക്കൊന്നും ചിന്തിക്കാൻ പോലും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ്, സത്യം പറഞ്ഞാൽ മടുത്തു പോവും. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റായിട്ട് എണീച്ചാലും വേഗം പോയിട്ട് വേഗം ഓടിച്ചാടി നടന്നിട്ട് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാമെന്നുണ്ട് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെറുതെ ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യം സ്റ്റിച്ച് ചെയ്യാം, ഗാർഡൻ ചെയ്യാം, പോയി എഡിറ്റ് ചെയ്യാം, ക്രാഫ്റ്റ് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമല്ലോ. അപ്പോൾ അതിനിടയിൽ ഞാൻ പോയി ഒരു ഷെൽഫ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ക്ലീൻ ആക്കിയെന്ന് വെച്ചാൽ ഗൗരീൻ്റെ കുറച്ച് പഴയ ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നു ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളത്, അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഉച്ചക്കേക്കുള്ള കറികൾ ഉണ്ടാക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അരി തിളച്ചിട്ട് വരുമ്പോൾ ഞാൻ എടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അതാകുമ്പോഴേക്കും അവിടെ മെഷീനിലിട്ടത് റെഡി ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അതെടുത്തിട്ട് ഞാൻ മുകളിൽ ടെറസിൽ കൊണ്ടിട്ടു. കാരണം വെച്ചാൽ എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം പെരിയ പോകാനുണ്ട്. അപ്പോൾ ഈ ബ്ലാങ്കറ്റല്ലോ ബ്ലാങ്കറ്റല്ലോ അല്ലേ, അപ്പോൾ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം മുകളിൽ കൊണ്ടിട്ടാൽ നല്ല പൊരി വെയിലാണ്, പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മണിയിലാകുമ്പോഴേക്ക് സുഖമായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ മെഷീനിലും കൂടി ഇട്ടതുകൊണ്ട് വെള്ളമൊന്നും ഉറ്റാനില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനത് മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ആ എൻ്റെ ഒന്നിച്ച് ഗൗരിയും വന്നു കേട്ടോ. ടി വിയെല്ലാം ഞാൻ ഓഫാക്കി കൊടുത്തു, ഇല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ ഇരിക്കും. അപ്പോൾ അവൾക്ക് കളിക്കാനുള്ള ഒരു സെറ്റപ്പെല്ലാം ഇവിടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ.
വാ പോവാം നമുക്ക് താഴോട്ട്.
അമ്മമ്മ വീട്ടിൽ പോവാം. അച്ഛൻ വരുമോ? അമ്മ എപ്പ വരുമോ?
ഇപ്പം വരും, കുറച്ച് കഴിയുമ്പോഴേക്ക് വരും.
നമ്മള് ചോറിട്ടിട്ട് അമ്മ വീട്ടിൽ പോകും.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വ്ളോഗ്. പിന്നെ നമ്മൾ പെരിയക്ക് പോയി, അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.